Hi all, welcome back to my channel. ഇത് ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഓരോ തോന്നലാണ്, അപ്പം അങ്ങനെ എണീറ്റ് കുളിച്ച് റെഡിയായി പോകുന്നതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലെ നായ്ക്കുട്ടിയാണ് കേട്ടോ. എൻ്റെ കൂടെ അമ്പലത്തിലേക്ക് വരാനുള്ള പ്ലാനിങ്ങിലാണ്, പക്ഷേ ഞാൻ അവളെ ഓടിച്ചു വിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിലോട്ടുള്ള വഴി. നമ്മളിതിന് മുന്നിട്ടൊരു വ്ളോഗുണ്ടല്ലോ, കർക്കിടകക്കഞ്ഞി. അപ്പം നിങ്ങൾ ഈ വഴിയൊക്കെ കണ്ടിട്ടുണ്ടാവും വീഡിയോ കണ്ടവർ. നല്ല വ്യൂസാണ് കേട്ടോ. രാവിലെ എണീറ്റിട്ട് നമ്മളിങ്ങനെ നടന്ന് അമ്പലത്തിൽ പോകാൻ നല്ല രസമാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു 10 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ അമ്പലത്തിലോട്ട്. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് നമ്മൾ ഈ രാവിലെ എണീറ്റിട്ടൊക്കെ ഇങ്ങനെ പോവുക എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കാർക്കും പേരെന്താ, പ്ലേസ് എന്താ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അറിയുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ പോകുന്ന വഴി ജസ്റ്റ് അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ പേര് സുചിത്ര എന്നാണ്. പ്ലേസ് വരുന്നത് പാലക്കാടാണ്. ഞാനൊരു MBA graduate ആണ്. ഇപ്പം വർക്ക് ഫ്രം ഹോമാണ്. മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഓഫീസ് സ്റ്റാഫായിരുന്നു കോയമ്പത്തൂർ. ഇപ്പം പ്രസൻ്റ്ലി വർക്ക് ഫ്രം ഹോമായിട്ട് വീട്ടിലിരുന്ന് ചെയ്യുന്നു. അപ്പം എനിക്ക് ഈ വീഡിയോസ് ഇപ്പം നമ്മൾ വാട്സപ്പിൽ 24 hours videos status വെക്കുന്ന പരിപാടിയുണ്ട്. അതായത് എവിടെ പോയാലും എല്ലാ കാര്യങ്ങളും ഈ റെക്കോർഡ് ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ് കേട്ടോ എൻ്റെ. വാട്സപ്പ് എന്ന് പറയുമ്പം നമ്മൾ സേവ് ചെയ്തിട്ടുള്ളവർ, അതുപോലെ നമ്മുടെ നമ്പർ സേവ് ചെയ്തവരൊക്കെ കാണുന്നുള്ളത്, അതിലൊരു പ്രൈവസി ഉണ്ട്. എങ്കിലും ഈ വീഡിയോസ് എടുക്കുക, അതുപോലെ സ്റ്റാറ്റസ് വെക്കുക എന്നുള്ളത് എനിക്ക് എൻ്റെ ഒരു ഹോബിയാണ്. അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് എനിക്ക് ആ മെമ്മറീസ് എപ്പോഴും ആ മൊമെൻ്റ് എൻജോയ് ചെയ്യുന്നത് പോലെ തന്നെ എപ്പോഴും ആ മെമ്മറീസ് കീപ്പ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആലോചിച്ചപ്പം വിചാരിച്ചു, why not, എന്തുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ. പിന്നെ ഓൾറെഡി എൻ്റെ ചേച്ചിക്ക് ചാനലുണ്ട്, പ്രിയ മണിയുണ്ട്. അപ്പോൾ ചേച്ചിയും കൂടെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ട് മുന്നിലുള്ള അമ്പലമാണ്. ഒരു 10 മിനിറ്റ്സ് പോലും ഇല്ല. ഇന്ന് രാവിലെ എണീറ്റ് അങ്ങനെ അമ്പലത്തിലോട്ട് പോകാമെന്ന് തോന്നി അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം അമ്പലം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന് മുന്നത്തെ വീഡിയോയിൽ അമ്പലം അങ്ങനെ കാണിച്ചിട്ടുണ്ടായില്ല. അപ്പം ഇതും അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ പെട്ടെന്ന് തന്നെ തൊഴുതു കേട്ടോ. പിന്നെ ഈ ചന്ദനം കുങ്കുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ താലിയിലും സിന്ദൂരൊക്കെ അവിടെ നിന്ന് തന്നെ തൊടുന്നൊരു സ്വഭാവമുണ്ട് ഗൈസ്. അപ്പോൾ അതെനിക്ക് നിർബന്ധമാണ്. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടത്തെ വ്യൂ ആണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി വൈബാണ്. morning രാവിലെ എണീറ്റ് നമ്മൾ കുളിച്ച് അമ്പലത്തിൽ പോയി വന്നാൽ ഭയങ്കര ഒരു ഫ്രഷ് ഫീലാണ് കേട്ടോ. ഫുൾ ഡേ നല്ല സീനറീസാണ്.
ഐരാവതോപരി വിഷ്ണുകയം ജനശിരസി ദശമുഖനെ നിഗ്രഹിച്ച ആശ്രമം രാക്ഷസരാജ്യം.
ഞങ്ങൾക്കിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തറപ്പണി കഴിഞ്ഞു. നമ്മളിപ്പോൾ താമസിക്കുന്നത് നമ്മുടെ ഏട്ടൻ്റെ വീട്ടിലാണ്. അതായത് ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ, മദർ ഇൻ ലോ, ഹസ്ബൻഡ്, പിന്നെ ഏട്ടൻ, മോൻ. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ ഉള്ളത്. ഏട്ടത്തിയമ്മ ന്യൂസിലാൻഡിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ചേച്ചീൻ്റെ കുട്ടികളൊക്കെ അവിടെ തന്നെയാണ്. നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടൻ്റെ കൂടെയാണ് കേട്ടോ ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടും അതുപോലെ ഇപ്പോൾ വീട് പണിയുന്നതും ഏട്ടൻ്റെ വീടും തൊട്ടടുത്തടുത്താണ്. അതായത് ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് പോകാൻ പറ്റുന്ന അത്രയും അടുത്താണ്. നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് തൊട്ടപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ വീട് പണി കാണാൻ പറ്റും. ഇത് ഏട്ടൻ്റെ വീടാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത് ഇപ്പം. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ വീടിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഞാൻ അമ്പലത്തിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ വീട്ടിൽ വിളക്ക് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രസാദം അവിടെ കൊണ്ട് വെച്ചു. അതിനുശേഷം കുഞ്ഞിനെ എണീപ്പിച്ച് അവനെ കുളിപ്പിച്ചു കേട്ടോ. അപ്പോൾ അവന് എന്താ ഇടിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കിയത്. പക്ഷെ ആൾക്ക് ദോശ മതി, ഇടിയപ്പം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഈ ദോശ ഫുള്ളായിട്ട് പരത്തുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഈ കുട്ടി കുട്ടി അപ്പം പോലെ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പം ദോശ അതുപോലെ കടലക്കറി അതാണ് ആശാന് വേണം പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇത് കണ്ടോ, ഇതിലിപ്പം ദോശയും അതുപോലെ നമ്മൾ ഗ്രീൻ പീസ് കടലക്കറി അതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഗ്രീൻ പീസ് കറി എടുത്തു. പക്ഷേ വേറൊരു പ്രത്യേകതയുണ്ട് ഗൈസ്, ഇതിൽ ഗ്രീൻ പീസ് ഒന്നും ആൾ കഴിക്കൂല, ആ ചാറ് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ അമ്മമാരാരെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളെ ഈ കഷ്ണം കൂടെ കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ടെക്നിക്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ടീച്ചറോട് പറഞ്ഞു കൊടുക്കരുത് എന്ന് പറയും കേട്ടോ. ടീച്ചർമാരെല്ലാം കഴിക്കണം എന്ന് പറഞ്ഞ് വിടും. പക്ഷേ കറിയുടെ ചാറ് മാത്രമേ കഴിക്കൂ. അതിനിനിയിപ്പം എങ്ങനെ അത് കഴിപ്പിക്കണം എന്ന് എനിക്ക് വലിയ ഐഡിയയില്ല. അപ്പം അവൻ കഴിച്ച് കഴിഞ്ഞാൽ അറിയാം, ആ പാത്രം കണ്ടാൽ അറിയാം. കണ്ട പീസുകൾ മാത്രം മാറ്റി വെക്കും. ഇനിയിപ്പം നമ്മൾ അറിയാണ്ട് ആ ദോശയുടെ ഉള്ളി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആശാൻ അത് തുപ്പും. ആ കഴിക്കുന്ന ദോശ പോലും കഴിക്കാണ്ട് ഒന്നിച്ചങ്ങോട്ട് തുപ്പും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഗൈസ്. ഇതിനെന്തെങ്കിലും കണ്ട ആ ചെറിയ ഒരു ഇത് പെട്ടാൽ പോലും അതെടുത്ത് കളയും. അതെന്താ അങ്ങനെ ഒരു സ്വഭാവം എന്നറിയില്ല. ഇതിനെന്തെങ്കിലും മാറ്റാൻ എന്തെങ്കിലും ടെക്നിക്സ് ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ നമ്മളിന്ന് തറപ്പണി കഴിഞ്ഞിട്ട് നമ്മുടെ ചോര് കെട്ടിപ്പൊക്കാൻ തുടങ്ങുകയാണ് കേട്ടോ ഇന്ന് തൊട്ടിട്ട്. അപ്പോൾ ആദ്യത്തെ കല്ല് ഇന്ന് വെക്കും. അപ്പം ഇത് നമ്മുടെ ഒരു ഏറ്റവും വലിയ ഡ്രീമാണ് ഗൈസ്. അതായത് വീട് പണി എല്ലാവരുടെയും ഒരു ഡ്രീമാണല്ലോ. ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണിത്. അപ്പം അതിനിപ്പം തറപ്പണി കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ കല്ല് നമ്മളിന്ന് വെച്ചു. ഇപ്പം നാളെ തൊട്ട് കെട്ടിത്തുടങ്ങും. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ.